എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പൂർണിമ ക്ഷേത്രത്തിൽ പോയിട്ട് വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് പല്ലവി വന്നിട്ട് ചോദിച്ചു, അല്ല പൂർണിമ ക്ഷേത്രത്തിൽ പോയ രാവിലെ, എന്നിട്ട് എന്നോട് എന്താ ഒരു വാക്ക് പറയാത്തെന്ന് ചോദിക്കും. അത് പിന്നെ മോളെ രാവിലെ വെറുതെ എന്തിനാ വിളിച്ചുണർത്തി ശല്യപ്പെടുത്തുന്നത് കരുതിയാന്ന് പറയണം. ഓ എനിക്കെന്തുമില്ല ശല്യം, ഇത് വലിയ ശല്യമാണോ പൂർണിമേ? ഇത് കേട്ടോണ്ടാണ് സേതു അങ്ങോട്ട് വരുന്നത്. സേതു പറഞ്ഞു, അമ്മയ്ക്ക് ഒരു വാക്ക് പറയാൻ മേലായിരുന്നോ, ഞങ്ങൾ ആരെങ്കിലും വരത്തില്ലായിരുന്നു ചോദിക്കുക. അതിനിപ്പോ എനിക്കെന്താ കുഴപ്പം, ദേ അമ്മയോട് തനിച്ചിങ്ങനെ പോലെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ, വല്ല തലകർക്കം അങ്ങനെ ഉണ്ടായാലോ? എനിക്ക് തലകർക്കം ഒന്നും ഉണ്ടാകത്തില്ലെന്ന് പറയാം. പിന്നെ അത് അമ്മ മാത്രം തീരുമാനിച്ചിട്ട് കാര്യമുണ്ടോ? ക്ഷേത്രത്തിന് അവിടെ വണ്ടി നിർത്തിയിട്ട് കുറച്ചു ദൂരം അങ്ങോട്ട് നടക്കാനില്ലേ ക്ഷേത്രത്തിലേക്ക്? അമ്മയോട് പറഞ്ഞ അമ്മയ്ക്ക് ഒട്ടും അനുസരിക്കാൻ പറ്റില്ലല്ലേ ചോദിക്കുക. അതൊന്നും എനിക്ക് കുഴപ്പമില്ല സേതു, അതെ അച്ഛൻ്റെ കല്യാണക്കാര്യങ്ങളൊക്കെയോ അതൊക്കെ അതിന്റെ വഴിക്ക് നടന്നോളൂന്ന് പറയണം. പിന്നീട് പല്ലവിയെ നോക്കിയിട്ട് പൂർണ്ണിമ പറഞ്ഞതേ, ഇവന്റെ കാര്യം അറിയാലോ, ഇവനാണെങ്കിൽ ഇച്ചിരി ദുരഭിമാനിയാണ്, അതുകൊണ്ട് മോള് വേണം ഇവന്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കാനായിട്ട്. ഇവൻ പറയും പൈസ അതൊന്നും വേണ്ടാന്നൊക്കെ പറയും, പക്ഷേ പക്ഷേങ്കിൽ ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുത്ത് കാര്യങ്ങളൊക്കെ നടത്തിക്കോണം അച്ഛൻ്റെ കല്യാണത്തിനുള്ള. ഇവൻ ചിലപ്പോ വേണ്ടാന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കുമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, അതൊക്കെ ഞാൻ പറഞ്ഞോളാമേ, അതൊക്കെ ഞാൻ നോക്കിക്കോളാന്ന് പറയണേ. പിന്നെ പ്രതാപൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് അവൻ വിളിച്ചോണ്ടിരിക്കും. കാര്യം പറഞ്ഞാൽ എൻ്റെ അനുജനൊക്കെ തന്നെയാണ്, പക്ഷെ സ്വത്തിന്റെ പണത്തിന്റെ കാര്യത്തിൽ അവനിച്ചിരി ആർത്തി കൂടുതലാണ്. പക്ഷെ അങ്ങനെയൊന്നും നടക്കാൻ പോകുന്നില്ല. അച്ഛൻ്റെ കാര്യം അറിയാലോ, അച്ഛൻ്റെ സ്വഭാവം അറിയാലോ, അവൾ ചില തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആർക്കും മാറ്റാൻ പോലും പറ്റില്ല. നമുക്ക് പക്ഷെ ഒന്നിനും ഒരു കുറവും വരത്തില്ല. മാധവേട്ടൻ ഉണ്ടായിരുന്നപ്പോ എങ്ങനെ നടത്തുമോ ആ രീതി തന്നെ നല്ല ഗംഭീരമായിട്ട് തന്നെ വേണം അച്ഛൻ്റെ കല്യാണം നടത്താൻ എന്നൊക്കെ പറഞ്ഞിട്ട് പൂർണിമ അങ്ങോട്ട് പോവാണ്. ഈ സമയം സേതു ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. സേതുവിനോടൊന്ന് പല്ലവി പറഞ്ഞു, പറഞ്ഞു കേട്ടില്ലേ കല്യാണത്തിന്റെ കാര്യത്തിൽ ഒന്നിനൊരു കുറവ് വരത്തില്ലെന്ന്. എന്തേലും ആവശ്യമുണ്ടെങ്കിൽ ടെക്സ്റ്റൈൽ ഷോപ്പിൽ നിന്ന് അക്കൗണ്ട് നിർത്താൽ മതി. കാരണം അമ്മയ്ക്കറിയാം സേതുവിൻ്റെ കയ്യിൽ പൈസ ഇല്ലെന്ന്, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ പറഞ്ഞ്. അല്ലെങ്കിൽ സേതുവേട്ടനിൽ എവിടുന്നാ പൈസ ഇരിക്കുന്നല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് സേതു പറഞ്ഞു, അത് ശരിയാ, അച്ഛൻ്റെ കല്യാണത്തിനുണ്ട് കുറെ പൈസ എങ്ങനെയാണെങ്കിലും ചെലവാകും, എൻ്റെ കയ്യിലാണെങ്കിൽ പൈസ ഒന്നും ഇരിപ്പില്ല താനും. ഈ സമയത്ത് ഇന്ദ്രപ്രസ്ഥത്തില് രാജലക്ഷ്മി നേരെ അംബികയുടെ അടുത്തേക്ക് വരുവാണ്. എന്നിട്ട് അമ്മയ്ക്ക് എന്താ കഴിക്കാൻ വേണ്ടി നിൽക്കുക, നീ എന്ത് വെള്ളം ഉണ്ടാക്കിയോ, എന്ത് വെള്ളം കഴിക്കുന്നത്? ഉണ്ടാക്കാനാ ഞാനാ ഉണ്ടാക്കാൻ പോകുന്നല്ല, ദേ ഇന്ന് ഇവിടുത്തെ വേലക്കാരി വന്നിട്ടില്ല, ഞാനതുകൊണ്ട് ഓർഡർ ചെയ്യാനാന്ന് പറയും. ഓർഡർ ചെയ്യാനോ? നിന്റെ ഈ ഓർഡർ ചെയ്താ ഈ കുടുംബത്തിന് നാശം എന്ന് പറയണം. അല്ല പണ്ടും ഇങ്ങനെ തന്നെ അല്ലായിരുന്നോ നീ? നിന്റെ ഭർത്താവ് ഉണ്ടായിരുന്ന സമയത്ത്, എന്റെ മോൻ ഉണ്ടായിരുന്ന സമയത്ത് എന്തൊക്കെ വഴക്കുകളും പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടായിരിക്കുന്നേ. അന്ന് നിനക്ക് മെയ്യനങ്ങാൻ പറ്റില്ല, ഇന്ന് നിനക്ക് അനങ്ങാൻ പറ്റില്ല അല്ലേന്ന് ചോദിക്കുക. പോമ്മ എവിടുന്ന്? പിന്നെ ഞാനിവിടെ ജോലി ചെയ്യാനായിട്ട് അടുക്കള കയറിയിട്ട് പിന്നെ വേലക്കാരി ഒരു ദിവസം വന്നില്ലെങ്കിൽ ഞാൻ പുറത്തുനിന്ന് മേടിക്കുക പതിവ് പറയാ. ആ പതിവും കൂടെ വെച്ചാൽ മതി, എനിക്ക് ഇവിടുത്തെ ഫുഡ് തന്നെ മതി, എനിക്ക് വീട്ടിലത്തെ ഫുഡ് മതി, നീ പുറത്തുനിന്ന് ഓർഡർ ചെയ്യണ്ടെന്ന് പറയാ. ആ വേണ്ടെങ്കിൽ വേണ്ട, അമ്മയ്ക്ക് വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ ഓർഡർ ചെയ്തോളാന്ന് പറയണം. അപ്പൊ ഇതൊക്കെ കേട്ടോണ്ട് വിശ്വ അവിടെ നിപ്പുണ്ടായിരുന്നു. ആ സമയത്ത് അമ്പി പറഞ്ഞു, അതേ അങ്ങനെ നീ തന്നെ ഓർഡർ ചെയ്ത് അങ്ങോട്ട് കഴിക്കണ്ട, നീ ഓർഡർ ചെയ്യാനും പോകുന്നില്ല, നീ ഈ വീട്ടിലെ ഫുഡ് തന്നെ കഴിക്കുന്നേ. ഈ വീട്ടിലെ ഫുഡോ? അതെ എന്റെ അമ്മ, എനിക്ക് അതിനൊരു ചായ ഉണ്ടാക്കാൻ പോലും ഇപ്പൊ അറിയത്തില്ല.
എടി മോളെ, നീ വെറുതെ ഓരോ ഒഴിവൊഴിവ് പറയണ്ട. ഒരു കുടുംബിനിയായിട്ടുണ്ടെങ്കിൽ വീട്ടിൽ അത്യാവശ്യം ഫുഡൊക്കെ നല്ല രീതിയിൽ ഉണ്ടാക്കാൻ അറിയണം. അത് നിനക്കറിയത്തില്ലേന്ന് ചോദിക്കാം. നിനക്കുണ്ടാക്കാൻ അറിയത്തില്ല, വേണ്ട, നീ എൻ്റെ കൂടെ അടുക്കളയിലേക്ക് വാ, നിന്നെ ഞാൻ പഠിപ്പിക്കാന്ന് പറയണം. ഇനി ഇവിടുത്തെ ഫുഡൊന്ന് ഉണ്ടാക്കി കഴിക്കുന്നുള്ളൂന്ന് പറയാം. അവസാനം വേറെ നിവൃത്തിയില്ലാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് രാജലക്ഷ്മി അംബികയുടെ കൂടെ അടുക്കളയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ അടുക്കളയിലേക്ക് ചെന്നിട്ട് കറിക്കൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് അംബിക പറഞ്ഞു, നീ ഈ സബോള എല്ലാം കൂടെ പൊളിക്കാൻ പറഞ്ഞ് കുറച്ച് സബോള എടുത്ത് കൊടുക്കുക. ഞാനാ പിന്നെ അല്ലാതെ അമ്മ എനിക്ക് പറ്റില്ല, ഇതേ മിണ്ടാതെ പൊളിച്ചോളാം എന്നൊക്കെ പറയാണ്. അവസാനം എന്ത് ചെയ്യാനാ, ഒരു കത്തിയൊക്കെ എടുത്ത് പൊളിക്കുന്ന ഭാവത്തിൽ അങ്ങനെ അവിടെ രാജലക്ഷ്മി നിൽക്കുവാണ്. ഈ സമയത്താണ് ഇന്ദ്രൻ അങ്ങോട്ട് വരുന്നത്. ഇന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, ആഹാ ഇതൊക്കെ എപ്പോഴാവാനാ, ഇന്നത്തെ ദിവസം ആവുമോന്ന് ചോദിക്കാം. പെട്ടെന്ന് അബി പറഞ്ഞു, നീ കുറച്ച് സമയം നിൽക്കും മോനെ, ഇപ്പൊ തന്നെ ഇതാക്കാന്ന് പറയാണ്. ഓ അല്ലെങ്കിൽ വേണ്ട, നിങ്ങൾ രണ്ടുപേരും കൂടി ഇത് ഉണ്ടാക്കി കഴിച്ചോ, ഞാൻ പുറത്തുനിന്ന് അങ്ങനെ പോയി ഫുഡ് കഴിച്ചോളാന്ന് പറയാണ്. ഇത് കേട്ടിപ്പം അമ്പി പറഞ്ഞു, അതിന്റെ ആവശ്യം എന്തായിരിക്കുന്നേ, ഇപ്പൊ ഞാൻ ഇതിവിടെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, പിന്നെന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. അല്ലെങ്കിലും പറഞ്ഞ ഇവളെ പറഞ്ഞാ മതി, എല്ലാ കാര്യത്തിനും ഇവളെ ഇങ്ങനെ വഷം ഇങ്ങനെ വഷളായി കൊടുത്തു ഇവനെ. കാരണം ഇവന് നല്ല കാര്യങ്ങൾ പറയേണ്ട സമയത്ത് നല്ല കാര്യങ്ങൾ പറിച്ച് പഠിപ്പിക്കുമായിരുന്നെങ്കിൽ ഇവനിങ്ങനെ വഴിതെറ്റി പോവായിരുന്നോ? ഇവന്റെ ഭാര്യയുണ്ട്, ഇവന്റെ ഭാര്യ ഇപ്പൊ ഈ വീട്ടിൽ വന്ന് നിൽക്കുമായിരുന്നെങ്കിൽ രാജലക്ഷ്മി നിനക്ക് ഈ കിടന്ന് കഷ്ടപ്പെടേണ്ട കാര്യം വരുമായിരുന്നോ? നിന്നോടൊപ്പം അവളും കൂടെ ചേരില്ലായിരുന്നു ചോദിക്കുക. അല്ല എന്നും കുന്നും അവളെ അവിടെ കൊണ്ട് അവളുടെ വീട്ടിൽ നിർത്താനാണ് നിന്റെയൊക്കെ പുറപ്പാടെന്ന് ചോദിക്കുക. അല്ലെങ്കിലും ഇവൻ നല്ലവനാണെങ്കിൽ ഇവന്റെ ഭാര്യ അവിടെ പോയി നിൽക്കുമായിരുന്നോ? അവൾ ഈ വീട്ടിൽ കാണുമല്ലായിരുന്നു ചോദിക്കുകയാണ്. ഇതങ്ങ് ഇന്ദ്രനെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എന്താ പെട്ടെന്ന് അംബികയുടെ അടുത്തേക്ക് അങ്ങോട്ട് വരുവാണ്. പിന്നീട് പറഞ്ഞു, ഞാനെന്തേലും പറഞ്ഞാൽ അത് കുറ്റവാ, അല്ലെങ്കിൽ അതങ്ങനെയാണല്ലോ, സത്യം പറയുന്നവരെ കണ്ടു കഴിയുമ്പത്തേനും അവർക്ക് കുറെ കുറ്റങ്ങളും കുറവുകളും എല്ലാം കണ്ടുപിടിക്കുമല്ലോ എന്ന് പറയാണ്. ഇന്ദ്രൻ പറഞ്ഞേ, കിളവി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ കൂടുതൽ ഭരിക്കാൻ വരണ്ട, എനിക്കത് ഇഷ്ടമുള്ള കാര്യമല്ല എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യാണ്, അംബികയുടെ കയ്യിലിരിക്കുന്ന കത്തി ഇങ്ങ് മേടിക്കുകയാണ്. അങ്ങനെ എന്തേലും പറഞ്ഞിട്ടുണ്ടോ ഉണ്ടല്ലോ നിങ്ങളുടെ കഴുത്തേൻ അരിയൂന്ന് പറയണം. പിന്നെ എൻ്റെ അമ്മ എനിക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ, ഞാൻ പറയുന്നതൊക്കെ അനുസരിക്കുന്നുണ്ടെങ്കിൽ അതെങ്ങനെയാന്ന് നിനക്കറിയാവോ? ഞാൻ പറയുന്ന അനുസരിച്ചില്ല അവളുടെ കഴുത്തിലേക്ക് ഞാൻ കത്തി വെച്ച് ഇങ്ങനെ കാണിക്കും, അതോടുകൂടി അവർ ഫ്ലാറ്റ് ആവുമെന്ന് പറയണം. അതുപോലെ തന്നെയാ നിങ്ങളുടെ കാര്യം, മര്യാദയ്ക്ക് ഞാൻ പറയുന്ന കൂടെ അനുസരിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇന്ദ്രൻ പോകുമ്പോഴത്തേരും അംബിക പറഞ്ഞു, ഉം ഇത് ഷോക്കടിപ്പിക്കാറായെന്ന് പറയാ. ഇത് കേട്ടത് ഇന്ദ്രൻ തിരിഞ്ഞു വന്നു. ഒരു നിമിഷം രാജലക്ഷ്മി ഞെട്ടിപ്പോയി. നിങ്ങൾ എന്താ പറഞ്ഞേ, ഷോക്കടിപ്പിക്കാറായെന്ന്? അതെ, ഷോക്കടിപ്പിക്കാറായ നിങ്ങളുടെ ഞാൻ പറയണില്ല ആർക്കാന്ന്, കൂടുതൽ പറയല്ലേ കേട്ടോ, പറഞ്ഞു കേട്ടല്ലോ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് ജീവനോടെ പോകുന്ന എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് എൻ്റെ കാര്യത്തിൽ കൂടുതൽ ഇടപെടണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. അല്ലെങ്കിലും എന്നെ പോലുള്ള ആൾക്കാരെയൊക്കെ മനോരോഗികളെ പോലെയല്ലേ നിങ്ങളൊക്കെ കാണുന്നേ. കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഇത് നിങ്ങളുടെ അവസാന വാണിങ്ങ, ഇനി കത്തി നിങ്ങളുടെ കഴുത്തെ കൂടെ തുളഞ്ഞു കയറും, പറഞ്ഞില്ലെന്ന് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം രാജലക്ഷ്മി പറഞ്ഞു, വല്ല ആവശ്യം ഉണ്ടായിരുന്നു ചോദിക്കാം. അപ്പത്തേക്കും വിശ്വം വന്നിട്ട് പറഞ്ഞു, അച്ഛമ്മ ഇത് എന്ത് ഭാവിച്ചാ, ഇന്ദ്രനെ വെറുതെ ഇളക്കി വിട്ടാ അറിയാലോ, എന്ത് ചെയ്യാനും മടിക്കാത്ത ആളെന്ന് പറയണം. ഇത് കേട്ടത് അംബിക പറഞ്ഞു, എന്ത് ചെയ്യാനാ, ഇതെല്ലാം ഇവളുടെ വളർത്തു ദോഷോ, ഇവൾ ഒറ്റ എഴുത്ത് കാരണോ ഇതെല്ലാം സംഭവിച്ചിരിക്കുന്നത്. ഏഹ് ഇവളെ പറഞ്ഞാൽ മതിയല്ലോ, വേണ്ടുന്ന സമയത്ത് വേണ്ട സാധനങ്ങളെല്ലാം മേടിച്ചു കൊടുത്ത് അങ്ങോട്ട് പഠിപ്പിച്ചു വിട്ടു. എന്നിട്ടിപ്പൊ ചെറുക്കൻ ആരെങ്കിലും പറഞ്ഞ അനുസരിക്കോ, അവൻ തല്ലാനും കൊല്ലാനും നടക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അംബിക ദേഷ്യപ്പെടുവാണ്. ആ സമയത്ത് സേതുമാധവനെയും പല്ലവീനെയും കൂടെ ബാങ്ക് മാനേജർ ബാങ്കിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. പിന്നീട് ചോദിച്ചു, ഇതാരാന്ന് പല്ലവീനെ നോക്കിയിട്ട് ചോദിക്കുകയാണ്. ഇത് എൻ്റെ ഫ്രണ്ട് പല്ലവിയാന്ന് പറയണം. ഉം അല്ല, ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി നിങ്ങളെ വിളിപ്പിച്ചെന്ന് പറയും. അല്ല, എന്താ സാറ് കാര്യം? അല്ല, നിങ്ങളുടെ ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ കാര്യങ്ങളൊക്കെ തന്നെയാണ്. കാരണം ഇതിനു മുമ്പ് മാധവമേനോൻ ഉണ്ടായിരുന്ന സമയത്ത് അടവുകളും കാര്യങ്ങളെല്ലാം കൃത്യമായിരുന്നു, ഒന്നിനും ഒരു കുറവും വരുത്തിയിട്ടില്ല. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ഇപ്പോഴ് ബാങ്കിലെ പൈസ അടയ്ക്കുന്നതൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, ഞങ്ങൾ കുറേ തവണ പറഞ്ഞിട്ടും ഇപ്പോഴത്തെ ഇരിക്കുന്ന ആ പെൺകുട്ടി, അത് മാധവമേനോനും മോളാന്നല്ലേ പറഞ്ഞേ, അതെ ഋതിക, അവരാണെങ്കിൽ മൈൻഡ് പോലും ചെയ്യുന്നില്ല. കുറെ തവണ ഞങ്ങൾ വാണിംഗ് ചെയ്താ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് നടപടി എടുക്കേണ്ടതായിട്ട് വരും. കാരണം പൈസ അടച്ചില്ലെങ്കിൽ ചിലപ്പോൾ ടെക്സ്റ്റൈൽ ഷോപ്പ് ഞങ്ങൾ ജപ്തി ചെയ്യേണ്ടതായിട്ട് വരുമെന്ന് പറയണം. കാരണം വമ്പിച്ച ഒരു കടം തന്നെ എടുത്ത് കൂട്ടിയിട്ടുണ്ട്. മാധവമേനോൻ ഉണ്ടായിരുന്ന സമയത്തേ ഉണ്ട്, അതിനുശേഷം പുതിയതായിട്ടെടുത്ത ലോണുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അടച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് അതിനെതിരെ ആക്ഷൻ എടുക്കേണ്ടതായിട്ട് വരുമെന്ന് പറയണം. ഇത് കേട്ട ഇപ്പൊ സേതുമാധവൻ ചോദിച്ചു, അല്ല അതെങ്ങനെയാ അങ്ങനെ സംഭവിച്ചേ? അതെങ്ങനെയാന്ന് അറിയത്തില്ല, പക്ഷെ ഒന്നെങ്കിൽ ആ കുട്ടി മനഃപൂർവ്വം അടയ്ക്കാതിരിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ അടയ്ക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലാഞ്ഞിട്ടായിരിക്കും. ഇത് രണ്ടിലേതിലും ഒന്നായിരിക്കും എന്ന് പറയാം. എന്നാലും നിങ്ങളെ വിളിച്ച് ഞങ്ങൾ ഈ കാര്യം പറയണമെന്ന് ഞങ്ങൾക്ക് തോന്നി, അതുകൊണ്ടാ വിളിപ്പിച്ചെന്ന് പറയണം. നിങ്ങൾ മകനാന്നല്ല പറഞ്ഞേ, അപ്പൊ നിങ്ങളും കൂടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണമല്ലോ എന്ന് പറയാണ്. അങ്ങനെ അവിടെ നിറയെ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും സേതുവിനോട് പല്ലവി പറഞ്ഞു, സേതുവേട്ടാ ഇതൊന്നെങ്കിൽ ഋതികയുടെ ട്രാപ്പായിരിക്കും എന്ന് പറയണ. ഏ ട്രാപ്പോ? അതെ, ഒന്നെങ്കിൽ അവൾ മനഃപൂർവ്വം പൈസ അടയ്ക്കാതിരിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ അവൾക്ക് ഈ ബിസിനസ് ചെയ്ത് അത്ര പരിചയമില്ല. ഒന്ന് ഓർത്തു നോക്കിയേ, അച്ഛനുണ്ടായിരുന്ന സമയത്ത് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നല്ലേ, ഇപ്പോഴാണ് അവള് കുറെ ഷോപ്പിംഗ് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് മനഃപൂർവ്വമാണെന്ന് എനിക്ക് തോന്നുന്നേ. ബുദ്ധിയുള്ള ആരും അങ്ങനെ ചെയ്യത്തില്ല. അവള് വലിയ പഠിച്ചതാണ്, ബിസിനസ് പഠിച്ചാന്നൊക്കെ പറഞ്ഞിട്ട് അവള് ഒന്നെങ്കിൽ ചിലപ്പം മനഃപൂർവ്വം ചെയ്തുകൊണ്ടിരിക്കുന്ന. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും സേതു ചോദിച്ചു, അങ്ങനെയൊക്കെ ചെയ്യുവോ? പറയാൻ പറ്റില്ല, ഋതുവിന്റെ സ്വഭാവം ആയതുകൊണ്ട് ചിലപ്പോൾ അതല്ല അതിലപ്പുറം ചെയ്തെന്നിരിക്കുമെന്ന് പറയണം. അതുകൊണ്ട് ഒന്ന് സൂക്ഷിക്കാൻ നല്ല ഒരു കാര്യം ചെയ്യുക, സേതുവേട്ടൻ അവളോട് പോയി ഒന്ന് സംസാരിക്കാൻ പറയാണ്. ഞാൻ എന്ത് സംസാരിക്കാണ്? സേതുവേട്ടൻ പോയി സംസാരിക്കുക, കാര്യങ്ങളൊക്കെ ചോദിക്കുക, എന്താ നിന്റെ ഉദ്ദേശം എന്ന് ചോദിക്കുക. ഇങ്ങനെ ഷോപ്പ് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാ വൈകാതെ തന്നെ ഷോപ്പ് പൂട്ടേണ്ടതായിട്ട് വരും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എന്നോട് സംസാരിക്കാൻ പറയാണ്. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ഋതുവിനെ കാണാനായിട്ട് സേതു ചെല്ലുവാണ്. അപ്പൊ ഋതു റിസോർട്ടിന് അവിടെ ഇരിക്കുവാണ്. അപ്പൊ സേതുവിനെ കണ്ട ഋതു പെട്ടെന്ന് ചോദിച്ചു, നിങ്ങളോ നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുക. ഞാൻ നിന്നെ കാണാൻ, ഞാൻ ഇവിടെ നിങ്ങളോട് ആരാ പറഞ്ഞേ? ഉം അതൊക്കെ ഞാൻ അന്വേഷിച്ചറിഞ്ഞു പറയാണ്. ഉം എന്താ കാര്യം? അല്ല, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു പറയാണ്. എന്ത് കാര്യങ്ങളാ സംസാരിക്കാനുള്ളേ? അതെ, ഭാഗ്യം നിന്നെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ടെക്സ്റ്റൈൽ ഷോപ്പ് ഇപ്പം നഷ്ടത്തിലാ പോയിക്കൊണ്ടിരിക്കുന്ന അറിഞ്ഞു. അല്ല, ഇത്ര ലാഭം കിട്ടിക്കൊണ്ടിരുന്ന ഷോപ്പ് എത്ര പെട്ടെന്ന് എങ്ങനെ നഷ്ടത്തിലായത് എന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഋതു പറഞ്ഞു, അതെ നിങ്ങൾ കൂടെ എന്നെ പഠിപ്പിക്കാൻ വേണ്ട, ആ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാന്ന് പറയാം. നീ നോക്കുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ ബാങ്കിൽ നിന്ന് എന്നെ വിളിച്ചിട്ട് അവര് പറഞ്ഞ കാര്യങ്ങളൊക്കെ നീ ബാങ്കിൽ പൈസ അടച്ചിട്ടില്ലാന്ന്. സത്യം പറഞ്ഞത് നിന്റെ ഉദ്ദേശം എന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ഋതു പറഞ്ഞു, എന്നെ കൂടുതൽ പഠിപ്പിക്കാൻ വരണ്ട നിങ്ങള്, നിങ്ങൾക്ക് അതിന് ബിസിനസിന്റെ എ ബി സി ഡി എങ്കിലും അറിയാവോ? ഇതെല്ലാം പഠിച്ചിട്ടാ ഞാനിങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, അതിന് ബിസിനസിന്റെ എ ബി സി ഡി പഠിപ്പിക്കേണ്ട പഠിക്കേണ്ട കാര്യമില്ല. വരവിനേക്കാൾ കൂടുതൽ ചെലവായിട്ടുണ്ടെങ്കിൽ ആ കമ്പനി തകർന്നു പോകത്തുള്ളൂ. അത് ഏത് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും അറിയാവുന്ന കാര്യമാണ്. അതിന് ഇതിന് മാത്രം പഠിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഋതു പറഞ്ഞത്, കൂടുതൽ നിങ്ങളെന്നെ പഠിപ്പിക്കാൻ വരണ്ട കേട്ടോ എന്ന് പറയാണ്. ഋതു, ഞാൻ ഇത്ര സമയം മര്യാദയ്ക്കാ സംസാരിച്ചത്, കാരണം അച്ഛൻ്റെ കല്യാണമാണ്. അച്ഛൻ്റെ കല്യാണത്തിന് ടെക്സ്റ്റൈൽ ഷോപ്പിലെ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുക്കാനായിട്ടാ ആ പൂർണ്ണാമ്പ് പറഞ്ഞേക്കുന്നേ. അപ്പൊ അതിനകത്ത് അക്കൗണ്ടിൽ പൈസയൊന്നും ഇല്ലെങ്കിൽ അച്ഛൻ്റെ കല്യാണം നടത്തണ്ടേ? അതോ ഇനിയിപ്പോ നീ അച്ഛൻ്റെ കല്യാണം മനഃപൂർവ്വം മുടക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നതാണെന്ന് ചോദിക്കാം. അച്ഛൻ്റെ കല്യാണം മുടക്കിയിട്ട് എനിക്കെന്താന്ന് ചോദിക്കുകയാണ്. പറയാൻ പറ്റില്ല, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അച്ഛൻ്റെ കല്യാണം നടക്കണമെന്ന് പറയാം. ഓ അങ്ങനെയാണോ? നിങ്ങളല്ലേ അച്ഛൻ്റെ കല്യാണം നടത്താൻ ഏറ്റെടുത്തിരിക്കുന്ന ആള്, നിങ്ങൾ തന്നെ അങ്ങോട്ട് നടത്തിക്കോളാൻ പറയാം. ആഹാ, അപ്പൊ നിങ്ങൾ മനഃപൂർവ്വം അല്ലേ നീ? അതെ, മനഃപൂർവ്വം തന്നെയാ, മനഃപൂർവ്വം ചെന്ന് തന്നെയാ ഞാൻ പൈസ അടയ്ക്കാതെ ഇങ്ങനെ ഒരു ക്രൈസിസ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിനക്ക് എന്താ പറ്റുക ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് ചെയ്യാൻ പറയാണ്. ഉം അതെ, നീ മാധവമേനോന്റെ മകന മകളാണല്ലോ അല്ലേ? മാധവമേനോന്റെ മകൻ തന്നെ ഞാനും, എനിക്ക് ഒറ്റ തന്തയുള്ളൂ. ഞാൻ പറയാം, ഞാനാണ് അച്ഛൻ്റെ കല്യാണം നടത്താന്ന് പറഞ്ഞിരിക്കുന്നെങ്കിൽ ഞാൻ ആ കൃത്യ മുഹൂർത്തം തന്നെ കല്യാണം നടത്തിയിരിക്കും. കല്യാണം ഒരിക്കലും മുടങ്ങാനൊന്നും പോകുന്നില്ല. അതോർത്ത് നീ വിഷമിക്കണ്ട. പിന്നെ നീ കാരണം ഉണ്ടല്ലോ അച്ഛന് എന്തേലും ഒരു വിഷമമായിട്ടുണ്ടെങ്കിൽ ആ വിഷമം ഉണ്ടാകുന്ന ആർക്കാന്നറിയാലോ, മാധവമേനോനും കൂടെ ആന്നുള്ള ചിന്ത നിന്റെ മനസ്സിൽ വേണമെന്ന് പറയാണ്. ഒന്ന് പോടോ അവിടെ നിന്ന് ഇറങ്ങിന്ന് പറയാണ്. അതെ, പോകാൻ തന്നെ ഞാൻ വന്നേ, അല്ലാതെ ഇവിടെ നിൽക്കാനല്ലെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഋതുവിനെ വെല്ലുവിളിച്ചിട്ട് സേതു അങ്ങോട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളൊന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.